Yathramozhi തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന കൃതിയിലെ പദ്യഭാഗമാണ് യാത്രാമൊഴി. കവിതയുടെ ആശയം: ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ സമയം ചെലവിടാവുന്ന സന്ദർഭമല്ലെന്ന് രാമൻ കൗസല്യയോട് പറയുന്നു. തനിക്ക് എത്രയും പെട്ടെന്ന് വനവാസത്തിനായി പുറപ്പെടേണ്ടതുണ്ട്. തന്റെ മാതൃസമാനിയായ കൈകേയിക്ക് പിതാവ് മുൻപൊരിക്കൽ രണ്ടു വരം നൽകിയിരുന്നു. ഭരതനെ രാജാവായി വാഴിക്കാനും തന്നെ കാട്ടിലയക്കാനുമായിരുന്നു ആ വരങ്ങൾ. താമസം വിനാ ഞാൻ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അമ്മ മനസ്സിലെ ദുഃഖമെല്ലാം അകറ്റി സന്തോഷത്തോടുകൂടി കഴിയണം എന്നും രാമൻ ആവശ്യപ്പെടുന്നു. എന്നാൽ രാമവാക്യം സ്നേഹമയിയായ ഒരമ്മയുടെ ഉള്ളിലെ ഞെട്ടലും ആധിയും കുറയ്ക്കുന്നുമില്ല. അതിയായ ആകുലതയിൽ മോഹാലസ്യപ്പെട്ട് വീണുപോയി കൗസല്യ. മോഹാലസ്യത്തിൽ നിന്നുണർന്നതും ശോകസമുദ്രത്തിൽ ആമഗ്നമായിക്കൊണ്ട് തന്റെ പുത്രനോട് ഇങ്ങനെ വിലപിച്ചു ചൊല്ലാൻ തുടങ്ങി. നീ ഇന്ന് വനവാസത്തിനിറങ്ങുകയാണെങ്കിൽ എന്നെയും കൂടെ കൂട്ടുക തന്നെ വേണം. ഒരു നിമിഷാർദ്ധം പോലും നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്കാവുമോ? അങ്ങനെ എന്നെ കൂടാതെ ദണ്ഡകാരണ്യത്തിന് പോകാൻ നീ നിശ്ചയിക്കുന്നുവെങ്കിൽ കാലപുരിക്ക് പോകാൻ ഞാനും തീരുമാനിക്കുന്നു. കുഞ്ഞിനെ പിരിഞ്ഞ തള്ളപ്പശുവിന്റെ ആധി പറഞ്ഞറിയിക്കാനാവില്ല. ഭരതനെ രാജാവാക്കണമെങ്കിൽ അങ്ങനെയാകട്ടെ. അതിനു നീ കാട്ടിൽ പോകണമെന്നാണോ വിധിയുടെ നിർണയം? ദശരഥരാജനെയും കൈകേയിയെയും അളവറ്റ് സ്നേഹിക്കുകയല്ലാതെ നീ അവരോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. ഗുരുജനങ്ങൾ എന്ന നിലയ്ക്ക് പിതാവും മാതാവായ ഞാനും തമ്മിൽ നിനക്ക് നിശ്ചയമായും ഭേദചിന്ത പാടില്ലാത്തതാണ്. എന്റെ നിർദ്ദേശം ലംഘിച്ച് രാജാവിന്റെ ആവശ്യത്തിന് പുറകെ പോകാനാണ് നീ ഭാവിക്കുന്നതെങ്കിൽ ഞാൻ പ്രാണൻ ത്യജിക്കുവാൻ പോകയാണ്. മാതാവിന്റെ വ്രണിത ഹൃദയത്തിന്റെ ശാപത്തിൽ മാനവ വംശം തന്നെ മുടിഞ്ഞു പോകാനും ഇടവരും. തീവ്ര ദുഃഖം, നീതിരഹിതമായ തീരുമാനങ്ങളോടുള്ള ചെറുത്തുനിൽപ്പ്, അവകാശ പ്രഖ്യാപനം, നിസ്സഹായത, രോഷം, ഭീഷണി, ഈ വൈകാരികാവസ്ഥകളുടെ എല്ലാം വലയം ചെയ്യപ്പെടുന്ന നിർമ്മലമായ മാതൃസ്നേഹം, ഇതൊക്കെ പ്രതിഫലിക്കുന്നുണ്ട് കൗസല്യയെക്കുറിച്ച് എഴുത്തച്ഛൻ പറയുന്ന വരികളിൽ. ഇനി ഉത്തരമെഴുതുക. സന്താപമേതും മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും. ആരുടെ വാക്കുകളാണിവ? ശ്രീരാമന്റെ. പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവം തന്നിൽ മുഴുകിക്കരഞ്ഞു കരഞ്ഞുടൻ. ആരാണ് ദുഃഖാർണവം തന്നിൽ മുഴുകിക്കരഞ്ഞത്? കൗസല്യ. എന്നെയും കൊണ്ടു പോകേണം മടിയാതെ നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർദ്ധം പൊറുക്കുമോ? ഇവിടെ പ്രകടമാകുന്ന ഭാവമെന്ത്? കൗസല്യയുടെ വാത്സല്യം. പൈതലെ വേർവിട്ടുപോയ പശുവിനുള്ള ആദി പറഞ്ഞറിയിച്ചിടരുതല്ലോ. ആരുടെ വാക്കുകൾ? കൗസല്യയുടെ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാര്? തുഞ്ചത്തെഴുത്തച്ഛൻ. ഭക്തിപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാര്?
തുഞ്ചത്തെഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ ജീവിതകാലമേത്? പതിനാറാം നൂറ്റാണ്ട്. ശ്രീരാമൻ അമ്മയോട് പറഞ്ഞതെന്ത്? കൈകേയി മാതാവിന് അച്ഛൻ നൽകിയ വാഗ്ദത്തപ്രകാരം ഭരതനെ രാജാവായി വാഴിക്കുകയും താൻ പതിനാല് വർഷം വനത്തിൽ വസിക്കുകയും വേണം. അച്ഛന്റെ വാഗ്ദത്തം പാലിക്കാൻ താനിപ്പോൾ വനത്തിലേക്ക് പുറപ്പെടുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഭക്ഷിക്കാൻ സമയമില്ല. വനവാസം കഴിഞ്ഞ് താൻ ഉടനെ തിരിച്ചുവരും. അതുവരെ ദുഃഖിക്കാതെ കഴിയണം. ഇതാണ് രാമൻ അമ്മയോട് പറഞ്ഞത്. ശ്രീരാമവാക്യം കേട്ടപ്പോൾ കൗസല്യക്കുണ്ടായ അവസ്ഥ വിവരിക്കുക. ശ്രീരാമന്റെ വാക്കുകൾ കേട്ട് കൗസല്യ ബോധം നശിച്ച് ഭൂമിയിൽ വീണു. ബോധം തിരികെ വന്നപ്പോൾ ദുഃഖം സഹിക്കാനാവാതെ കരയുവാൻ തുടങ്ങി. കൗസല്യയുടെ മറുപടിയിൽ ഏറ്റവുമധികം വേദന പ്രകടമാകുന്നത് ഏതു വാക്കുകളിലാണ്? എന്തുകൊണ്ട്? പൈതലെ പിരിഞ്ഞ പശുവിന്റെ ദുഃഖം പറഞ്ഞറിയിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന കൗസല്യയുടെ വാക്കുകളാണ് ഏറ്റവും ദുഃഖം പ്രകടമാകുന്നത്. കൗസല്യക്ക് രാമനോട് വർദ്ധിച്ച വാത്സല്യമാണുള്ളത്. തന്റെ ഓമനയായ മകനെ പിരിഞ്ഞാൽ തനിക്ക് ദുഃഖം താങ്ങാനാവില്ലെന്ന് കൗസല്യക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ആശയം വിശദമാക്കുക. ദണ്ഡകാരണ്യത്തിനാശു നീ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിനു പോയിടുവൻ. വനവാസത്തിന് പുറപ്പെടുന്ന രാമനെ തടയുവാനായി കൗസല്യ പല ന്യായങ്ങളും പറഞ്ഞു നോക്കുന്നുണ്ട്. പോകാനൊരുങ്ങുകയാണെങ്കിൽ തന്നെയും കൂടി കൊണ്ടുപോകണമെന്ന് കൗസല്യ കേണുകൊണ്ട് പറയുന്നു. രാമനെ പിരിഞ്ഞ് അല്പനിമിഷം പോലും ഇരിക്കാനാവില്ലെന്നും അറിയിക്കുന്നു. തന്റെ വാക്കു കേൾക്കാതെ ദണ്ഡകാരണ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ താൻ കാലപുരിക്ക് യാത്രയാകുമെന്നാണ് കൗസല്യ പറയുന്നത്. പൈതലെ വേർവിട്ടുപോയ പശുവിനുള്ള ആധി പറഞ്ഞറിയിച്ചിടരുതല്ലോ. ശ്രീരാമൻ വനവാസത്തിന് പുറപ്പെടുന്ന സന്ദർഭത്തിൽ ദുഃഖം സഹിക്കാനാവാതെ കൗസല്യ പറയുന്ന വാക്കുകളാണിത്. തന്റെ കുഞ്ഞിനെ വേർപിരിഞ്ഞ ഒരു പശുവിന്റെ ദുഃഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതുപോലെയായിരിക്കും തന്റെ ഓമനയായ ശ്രീരാമനെ പിരിഞ്ഞാൽ തന്റെയും അവസ്ഥ എന്നാണ് കൗസല്യ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത്. കൗസല്യയ്ക്ക് ശ്രീരാമനോടുള്ള വാത്സല്യാധിക്യമാണ് ഈ വരികളിൽ സൂചിതമാകുന്നത്.